നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDFന് ലഭിച്ച ഏക മണ്ഡലമായിരുന്നു ആലപ്പുഴ. ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിൽ AM ആരിഫാണ് മണ്ഡലത്തിൽ വിജയിച്ചത്. 9,213 വോട്ടുകൾക്കായിരുന്നു ആരിഫിന്റെ വിജയം. ആരിഫ് 4,43,003 വോട്ടുകൾ നേടിയപ്പോൾ UDF സ്ഥാനാർത്ഥിയായ ഷാനിമോൾ ഉസ്മാൻ 4,33,790 വോട്ടുകളാണ് ലഭിച്ചത്. ഇത്തവണ ഏത് വിധേനയും മണ്ഡലം പിടിക്കാൻ ഒരുങ്ങുകയാണ് കോൺഗ്രസ്. 2009-ലും 2014-ലും KC വേണുഗോപാലായിരുന്നു ആലപ്പുഴയിൽ വിജയിച്ചത്. മണ്ഡലം തിരിച്ചുപിടിക്കാൻ വേണുഗോപാൽ തന്നെ ഇറങ്ങണമെന്നാണ് നേതൃത്വത്തിന്റെ താൽപര്യം. കഴിഞ്ഞ 28 വർഷമായി മണ്ഡലത്തിൽ ശക്തമായ ബന്ധം വളർത്തിയെടുക്കാൻ സാധിച്ച നേതാവാണ് വേണുഗോപാൽ. മതസാമുദായിക നേതാക്കളുമായും അദ്ദേഹം അടുത്ത ബന്ധമാണ് പുലർത്തുന്നത്. മാത്രമല്ല, വേണുഗോപാൽ എത്തിയാൽ പാർട്ടിയിൽ എതിർസ്വരങ്ങൾ ഉണ്ടാകാൻ ഇടയില്ലെന്നും കോൺഗ്രസ് നേതൃത്വം കരുതുന്നുണ്ട്. മത്സരിക്കുന്നതിനോട് KCക്കും താൽപര്യമുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ സംഘടന ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് ഇരിക്കുന്നതിനാൽ മറ്റ് സ്ഥാനങ്ങളുടെ ചുമതലയും അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ വേണുഗോപാലിന് തിരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് സജീവമാകാൻ സാധിക്കില്ല. വേണുഗോപാൽ മത്സരിക്കുന്നില്ലെങ്കിൽ ആലപ്പുഴയിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ മത്സരിപ്പിക്കാൻ കോൺഗ്രസ് ആലോചനയുണ്ടെന്നുള്ള റിപ്പോർട്ടുകളുമുണ്ട്. പാർട്ടിയിലെ യുവാക്കൾക്കിടയിൽ വലിയ സ്വീകാര്യത രാഹുലിന് ഉണ്ടെന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. അടുത്തിടെ സെക്രട്ടേറിയറ്റ് പ്രതിഷേധ മാർച്ചുമായി ബന്ധപ്പെട്ട് രാഹുലിനെ വീട്ടിൽ കയറി പോലീസ് അറസ്റ്റ് ചെയ്തതും തുടർന്ന് ജയിൽവാസം അനുഭവിച്ചതുമെല്ലാം അദ്ദേഹത്തിന്റെ പ്രതിച്ഛായ വർദ്ധിക്കാൻ കാരണമായിട്ടുണ്ടെന്നും പാർട്ടി കണക്കുകൂട്ടുന്നു. ചാനൽ ചർച്ചകളിലും തിളങ്ങി നിൽക്കുന്ന നേതാവ് കൂടിയാണ് രാഹുൽ. സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിന്ന് രാഹുലിനെ മാറ്റി നിർത്തണമെന്ന് താൽപര്യമുള്ള എതിർ ഗ്രൂപ്പുകാരും രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വത്തോട് അനുകൂല നിലപാടുണ്ട്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വം വെട്ടുകയെന്നത് കൂടിയാണ് ഇവർ ലക്ഷ്യം വെക്കുന്നത്. എന്തായാലും യുവ നേതാവിനെ ഇറക്കി കൈവിട്ട തട്ടകം തിരികെ പിടിക്കാൻ നേതൃത്വം തയ്യാറാകുമോ അതോ KCയെ തന്നെ ഇറക്കി LDFന് മറുപടി നൽകുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ടി വരും. അതേസമയം രാഹുലാണ് ആലപ്പുഴയിൽ സ്ഥാനാർത്ഥിയെങ്കിൽ CPMലെ യുവ നേതാവിനായി നെട്ടോട്ടമോടുകയാണ് CPM എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. CPMൽ രാഹുലിനോളം ഇമേജുള്ള ഒരു യുവ നേതാവില്ലെന്നതാണ് കാരണം. എന്നാലും നെട്ടോട്ടമോടി രാഹുലിന്റെ എതിരാളിയെ കണ്ടെത്തുവാനുള്ള തിരക്കിലാണ് CPM.